നമസ്കാരം, Sreeni Alakode. ഇന്ന് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കയ്യിലിരിക്കുന്നത് വലിയ ശംഖാണ്. ചെറിയ ശംഖ് കിട്ടാത്തത് കൊണ്ട് വലിയ ശംഖ് കൊണ്ട് ഒപ്പിക്കാമെന്ന് കരുതി. എൻ്റെ ഒരു സുഹൃത്ത് ആൻഡമാനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നാട്ടിൽ വന്നപ്പോൾ എനിക്ക് തന്നതാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, പിന്നെ എങ്ങനെ പറയാതിരിക്കും. അതുകൊണ്ട് രാവിലെ ഒന്ന് പറഞ്ഞേച്ചു പോകാം. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറയുകയുണ്ടായി, ഒരു ഫാമിലി ഈ അടുത്ത കാലത്താണ് അവരുടെ വീടൊക്കെ പുതുക്കി പണിതത്. അങ്ങനെ വീടൊക്കെ പുതുക്കി പണിത് കുറേ ലോണൊക്കെ എടുത്തിട്ടായിരിക്കുമല്ലോ വീട് സാധാരണ പണിയുക. പുതുക്കി പണിതതിന് ശേഷം അങ്ങനെ വീട്ടിൽ കയറി താമസം കഴിഞ്ഞു. ഒന്ന് രണ്ട് ഫങ്ഷൻസൊക്കെ ഭംഗിയായി ആഘോഷിച്ചു. സാധാരണ പഴയ വീടിൽ നിന്നും വ്യത്യസ്തമായി പുതിയ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ആ വീട്ടിൽ നല്ല സദ്യയൊക്കെ ഒരുക്കി ഒരു എനർജി ഉണ്ടാവുമല്ലോ. അങ്ങനെ അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ സദ്യയൊക്കെ കൊടുത്ത് അടിപൊളി ആഘോഷങ്ങളൊക്കെ നടത്തി. ഈ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് ലോൺ അടക്കേണ്ട സമയമായല്ലോ. അങ്ങനെ ലോൺ അടക്കാൻ ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ പിന്നെ ഒറ്റ പോംവഴിയാണ് ഇവരുടെ മനസ്സിലുദിച്ചത്. ആകെ സാമ്പത്തികമായിട്ടൊക്കെ വലിയ വിഷമം, ഒന്നും ശരിയാകുന്നില്ല. രണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനൊക്കെ വലിയ പ്രയാസം. അങ്ങനെ തൊട്ടടുത്ത ഒരു ചേച്ചിയുടെ ഉപദേശപ്രകാരം ഈ കുടുംബനാഥനും ഭാര്യയും കൂടി ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി. അങ്ങനെ ആലക്കോട് നിന്നും തളിപ്പറമ്പിൽ ജ്യോത്സ്യനെ കാണാനെത്തി. ജ്യോത്സ്യൻ കവടി നിരത്തി കാര്യങ്ങൾ പച്ചയായി തുറന്നു പറഞ്ഞു. ജ്യോത്സ്യൻ്റെ വാക്കുകളൊന്നും ഞാനിവിടെ ഉച്ചരിക്കുന്നില്ല, കാരണം അതിൽ എനിക്ക് വലിയ പിടുത്തമില്ല. എന്നാലും ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം ചുരുക്കി പറയാം. ഒരു 35 വർഷത്തേക്ക് ഇനി നോക്കണ്ട, നിങ്ങൾക്ക് കഷ്ടകാലമാണ്. എന്താ ചെയ്യുക, അനുഭവിക്കുക. പിന്നെ പ്രായശ്ചിത്തത്തിന് തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിൽ പൂജ ചെയ്യുക, ശിവക്ഷേത്രത്തിൽ പോയി ഒരു പിൻവിളക്ക് കത്തിക്കുക, അങ്ങനെ പല ക്ഷേത്രങ്ങളിലും പോയി അത്യാവശ്യം നേർച്ച കാഴ്ചകൾക്കുമായി ഇങ്ങനെ നടക്കുക. 35 വർഷം കഴിയുമ്പോൾ എല്ലാം ഭംഗിയാവും. ഈ ഭാര്യയ്ക്കും ഭർത്താവിനും ഏതാണ്ട് 10-40 വയസ്സിൽ അധികം ഉണ്ടാവും. അപ്പോൾ 40ഉം 35ഉം 75, ഭർത്താവിനാണെങ്കിൽ 80. അപ്പോൾ 75-80 വയസ്സൊക്കെ കഴിയുമ്പോൾ ഏതാണ്ട് ഭംഗിയായി കാര്യങ്ങൾ മുമ്പോട്ട് പോകും എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അപ്പോഴേക്ക് മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളത് പിന്നീട് പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ജ്യോത്സ്യൻ്റെ പ്രഖ്യാപനം വന്നതോടെ ഭാര്യ ആകെ വിഷമത്തിലായി.
ഇതുവരെ അമ്പലത്തിൽ കാണാത്ത ഈ ഭാര്യയെ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ കാണാൻ തുടങ്ങി. ഭർത്താവും അമ്പലത്തിൽ വരാൻ തുടങ്ങി. അങ്ങനെ ചന്ദനക്കുറിയും അതിൻ്റെ മുകളിൽ ചുമന്ന കുറിയും അതിൻ്റെ മുകളിൽ കറുത്ത കുറിയൊക്കെയായി ഇവരിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. പാവങ്ങളുടെ മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നും. ആ ജ്യോത്സ്യൻ ഇത്ര കണ്ട് ആ പാവങ്ങളെ പറ്റിക്കരുതായിരുന്നു. നിങ്ങൾ കബഡി നിരത്തി അവരിൽ നിന്നും പണം മേടിച്ചു, ഒക്കെ ശരി, അത് നിങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഈ 35 വർഷം എന്നൊക്കെ പറഞ്ഞത് അല്പം കൂടിപ്പോയില്ലേ? ഒരു ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഒരു 5 മാസം അങ്ങനെയൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു എനർജി കിട്ടും. എന്നാൽ ഈ 5 മാസം കഴിഞ്ഞാലെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നുള്ള ആ എനർജിയുടെ അവർ ജോലിയൊക്കെ ചെയ്യും, അത്യാവശ്യം ഈ കടമൊക്കെ തീർക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ 35 വർഷം അധികമായി ജ്യോത്സ്യരെ, ഇമാതിരി പണി നിങ്ങൾ ഇനി ആർക്കും കൊടുക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത്, കോവിഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ജ്യോത്സ്യന്മാർ സജീവമാവുകയാണ്. ജ്യോത്സ്യന്മാരെ അടച്ചാക്ഷേപിക്കാനല്ല ഈ വീഡിയോ എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ നേരിട്ട് ജ്യോത്സ്യനെ കാണണമെന്നൊന്നുമില്ല. നിങ്ങളുടെ നക്ഷത്രവും ജനനസമയമൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ ജ്യോത്സ്യൻ കൃത്യമായിട്ട് ഗൂഗിൾ പേയിൽ പണം അടക്കണമെന്ന് മാത്രം. അങ്ങനെ നിങ്ങളുടെ ഭാവിയും ഭൂതവും വർത്തമാനമൊക്കെ ജ്യോത്സ്യൻ പറയും. പിന്നെ ഒരു കയറുമെടുത്ത് കശുമാവിൻ്റെ മുകളിലോ അല്ലെങ്കിൽ തോടിൻ്റെ ഇറമ്പിലൊക്കെ പോയി നന്നായി തൂങ്ങി മരിക്കാം. പ്രിയപ്പെട്ട ജ്യോത്സ്യന്മാരെ, ദയവ് ചെയ്ത് ആളുകളെ ചൂഷണം ചെയ്യരുത്. പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. പണക്കാരനെ ചിലപ്പോൾ ചൂഷണം ചെയ്തു, കാരണം അവർക്ക് ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങളുടെ അടുത്ത് വന്ന് ദക്ഷിണ ഇങ്ങനെ കിഴിയൊക്കെ കെട്ടിയിട്ട് നിങ്ങൾക്ക് തരുന്നത്. പാവപ്പെട്ട ആളുകൾ 10 500 200 രൂപയൊക്കെ കൊണ്ട് അങ്ങോട്ട് വരും. അവരെ ബുദ്ധിമുട്ടിക്കരുത്. ആ 200 രൂപയുണ്ടെങ്കിൽ അവരെ വീട്ടിൽ അത്യാവശ്യം കഞ്ഞി കുടിക്കാനുള്ള വകയുണ്ടാക്കാൻ കഴിയും. അങ്ങനെ ചില ജ്യോത്സ്യന്മാർ കോവിഡിന് ശേഷം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അടക്കി വാഴുമ്പോൾ പാവപ്പെട്ട പല ആളുകളും കടക്കണിയിലേക്ക് തള്ളപ്പെടുകയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം. അതുകൊണ്ടാണ് ഈ തുറന്നു പറയുന്നത്. ദൈവത്തെ ഓർത്ത് ഞാൻ പറയും, ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ടാണ് പറയുന്നത്, ഈ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ മനസ്സിനെ ഒന്ന് സ്വസ്ഥമായി വിടുക. എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഒന്ന് യോഗ ചെയ്യുക. അങ്ങനെ വിഷമം വരുന്ന ആളുകൾ ഒന്ന് സമാധാനത്തോടു കൂടി ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ നിൽക്കുക. എല്ലാ വിഷമങ്ങളും മാറും. അല്ലാതെ ജ്യോത്സ്യൻ പറയുന്നത് പോലെ നിങ്ങൾക്കിപ്പോൾ രാഹുകാലമാണ്, ഒരിക്കലും നിങ്ങൾ ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും തകരുകയുള്ളൂ. എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. ഇന്നലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്താവന നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. 18 വയസ്സ് വരെയായിരുന്നു യുവതികളുടെ കല്യാണപ്രായം. അത് 21 വയസ്സാക്കി വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇനി ജ്യോത്സ്യന്മാരുടെ മൊത്തം ഈ കണക്ക് ഒന്ന് മാറ്റേണ്ടി വരും. ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് 19 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മംഗല്യ ഭാഗ്യം ഉണ്ടാകില്ല എന്നൊക്കെ ഈ ജ്യോത്സ്യം പറയുമ്പോഴേ ഇനി 21 വരെ കാത്തിരിക്കണം. അപ്പോൾ ഈ 2-3 വർഷം ഇപ്പം എന്താ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ആകെ പ്രശ്നത്തിലാണ്. എന്തായാലും പ്രശ്നവശാൽ ഇത്തരത്തിലുള്ള ചില ഉഡായിപ്പ് പരിപാടികളുമായി വരുന്ന ജ്യോത്സ്യന്മാർ ശ്രദ്ധിക്കണം. പാവപ്പെട്ടവരെ കൊടുക്കുന്ന ജ്യോത്സ്യന്മാരെ കൊടുക്കാൻ സർക്കാർ തലത്തിൽ നടപടിയും വേണം.
അപ്പോൾ ഈ ആവശ്യമില്ലാത്തിടത്ത് വെറുതെ ഇങ്ങനെ കയറി എന്തെങ്കിലും പ്രസ്താവന അടിച്ച് എന്തിനാണ് ഇങ്ങനെ സാമ്പത്തിക നഷ്ടവും മാനനഷ്ടമൊക്കെ ഉണ്ടാക്കുന്നത്? സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരുമായി സംസാരിച്ച് അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് എങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും ഞങ്ങളുടെ അടുത്തേക്ക് തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് അവരെ സ്വാധീനിച്ച് അവരുടെ പണം വശത്താക്കുന്ന ജ്യോത്സ്യന്മാർ കരുതിയിരിക്കണം. നിങ്ങൾ ചെയ്യുന്നത് മഹാ അപരാധമാണ്. നിങ്ങൾ അതിനോടൊപ്പം തന്നെ ഈ പാവപ്പെട്ട ഈ ജ്യോത്സ്യനെ കാണാൻ പോകുന്ന ആളുകളോട് ഒരപേക്ഷയുള്ളൂ. നിങ്ങളുടെ പ്രശ്നം ജ്യോത്സ്യൻ്റെ അടുത്തല്ല, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ തീർക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉടായിപ്പ് ജ്യോത്സ്യന്മാരുടെ വലയിൽ വീഴരുതെന്ന് അവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.